Hello dears, welcome to the class. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തുമ്പി വിമാനങ്ങൾ എന്ന പാഠത്തിലെ പ്രവർത്തനങ്ങളാണ്. ചോദ്യക്കുട്ടികൾ. തേൻ കുടിക്കാനല്ലേ തുമ്പികൾ പൂക്കളിൽ വരുന്നത്? ഒരു തേനീച്ച ചോദിച്ചു. അപ്പോൾ പൂവ് പറഞ്ഞു, തുമ്പികൾ തേൻ കുടിക്കാറില്ല, പൂവിൽ വന്നിരിക്കുന്ന പ്രാണികളെ കഴിക്കാനാണ് വരുന്നത്. കൊതുക് പെരുകാതിരിക്കാൻ സൂചിത്തുമ്പികളെ വളർത്തിയാൽ പോരായോ? അപ്പോൾ തേനീച്ച പറഞ്ഞു, പറ്റിയ മാർഗം വേറെയുമുണ്ട്. അതെന്താ? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൊതുക് മുട്ടയിട്ട് പെരുകുന്നത്. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കിയാൽ മതി. പാട്ടരങ്ങ്. ഉറുമ്പ് പാട്ടുകൾ. ഈ പാട്ടിൽ വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിച്ച് പാടുക. ലാ ലാ ലേ ലാ ല ലേ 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 ല ലേ ലാ ലാ ലേ ഓ ല ലേ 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 ല ലേ. നെയ്യുറുമ്പിന് കല്യാണം നെയ്യലുവ പന്തല്, നീയറിഞ്ഞോ തേനുറുമ്പേ കല്യാണത്തിന് പോകേണ്ടേ? ലാ ലാ ലേ ലാ ല ലേ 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 ല ലേ ലാ ലാ ലേ ഓ ല ലേ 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 ല ലേ. നെയ്യുറുമ്പിന് കല്യാണം നെയ്യലുവ പന്തല്, കല്യാണത്തിന് പോകാനല്ലേ ചന്തമുള്ളൊരു കുപ്പായം. ലാ ലാ ലേ ലാ ല ലേ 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 ല ലേ ലാ ലാ ലേ ഓ ല ലേ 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 ല ലേ. നെയ്യുറുമ്പിന് കല്യാണം നെയ്യലുവ പന്തല്, കല്യാണത്തിന് പോകാനല്ലേ ചന്തമുള്ളൊരു കുപ്പായം. ലാ ലാ ലേ ലാ ല ലേ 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 ല ലേ ലാ ലാ ലേ ഓ ല ലേ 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 ല ലേ. സാങ്കൽപ്പിക ഡയറി എഴുതാം. കടുവത്തുമ്പി അല്ലെങ്കിൽ സൂചിത്തുമ്പി. സൂചിത്തുമ്പിയാണ് എഴുതുന്നത്. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളി. ഇന്നെനിക്കൊരു നല്ല ദിവസമായിരുന്നില്ല. രാവിലെ തന്നെ ഞാൻ പിടിച്ച കൊതുകിനെ കല്ലൻ തുമ്പി തട്ടിത്തെറിപ്പിച്ചു. കല്ലനോട് അത് ചോദിക്കാൻ ഞാൻ കടുവത്തുമ്പിയെ വിളിച്ചു. പക്ഷേ കല്ലൻ തുമ്പിയുടെ പിന്നാലെ പോയി കടുവത്തുമ്പിയുടെ വാലൊടിഞ്ഞു. ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയില്ല. നാളെ കടുവത്തുമ്പിയെ പോയി കണ്ട് സോറി പറയണം ഈ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവന്നതിന്.
ചെറുജീവികളെക്കുറിച്ചുള്ള പാട്ടുകൾ ശേഖരിച്ചെഴുതൂ. തുമ്പി വാ തുമ്പക്കുടത്തിൽ എന്ന പാട്ട് തുമ്പിയെക്കുറിച്ചുള്ളതാണ്. മിന്നാമിന്നി ഇത്തിരി പൊന്നെ എന്ന പാട്ട് മിന്നാമിനുങ്ങിനെ പറ്റിയുള്ളതാണ്. പല പല നാളുകൾ എന്ന പാട്ട് പൂമ്പാറ്റയെ പറ്റിയാണ്. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം എന്ന പാട്ടിൻ്റെ വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓളങ്ങൾ എന്ന സിനിമയിലെ പാട്ടാണിത്. എല്ലാവരും ഈ പാട്ട് കേട്ടു നോക്കണം. ഇത് മിന്നാമിന്നി ഇത്തിരി പൊന്നേ എന്ന പാട്ടാണ്. ഇത് പ്രിയം എന്ന സിനിമയിലെ പാട്ടാണ്. ഈ പാട്ടും എല്ലാവരും കേൾക്കണം. അടുത്തത് പൂമ്പാറ്റയെക്കുറിച്ചുള്ളൊരു പാട്ടാണ്. പൂമ്പാറ്റ ആദ്യം മുട്ടയിടുന്നു, പിന്നീട് പുഴുവാകുന്നു, പ്യൂപ്പയാകുന്നു, അവസാനം ചിത്രശലഭമായി മാറുന്നു. അതിനെ പറ്റിയുള്ളതാണ് ഈ പാട്ട്. പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി, ഇരുളും വെട്ടവുമറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീക്കി. അരളിച്ചെടിയുടെ ഇല തന്നടിയിൽ അരുമക്കിങ്ങിണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു. ഒരു നാൾ സൂര്യനുദിച്ചുണരുമ്പോൾ വിടരും ചിറകുകൾ വീശി പുറത്തു വന്നഴകു തുടിക്കും പൂമ്പാറ്റത്തളിരായി. വിടർന്നു വിലസും പനിനീർ പൂവിൽ പറന്നു പറ്റിയിരുന്നു. പൂവിൽ തുള്ളും പൂവതുപോലെ പൂന്തേനുണ്ടു കഴിഞ്ഞു. ആറുകാലികളുടെ ആൽബം. ചിത്രങ്ങൾ ഒട്ടിക്കാം, വരയ്ക്കാം, അറിയാവുന്ന രണ്ട് കാര്യങ്ങൾ എഴുതുകയും വേണം. ചിത്രശലഭം പൂമ്പാറ്റ എന്നും വിളിക്കും. മുട്ട, ശലഭപ്പുഴു, പ്യൂപ്പ, ചിത്രശലഭം എന്നിങ്ങനെ നാല് ഘട്ടങ്ങളുണ്ട്. തേൻ, പഴച്ചാറുകൾ എന്നിവയാണ് ഭക്ഷണം. പ്രോബോസിസ് എന്ന നാക്കുകൊണ്ടാണ് തേൻ കുടിക്കുന്നത്. ഉറുമ്പ് കൂട്ടത്തോടെ ജീവിക്കുന്നവരാണ്. മണ്ണിലോ മരത്തിലോ കൂടുണ്ടാക്കുന്നു. മിശ്രഭോജികൾ ആണ്. കൂട്ടിൽ തൊഴിലാളികൾ, രാജ്ഞികൾ, പട്ടാളക്കാർ എന്നിവർ ഉണ്ട്. മിശ്രഭോജികൾ എന്നാൽ സസ്യവും മാംസവും കഴിക്കുന്നവർ എന്നാണ് അർത്ഥം. വണ്ട് കട്ടിയുള്ള പുറന്തോടാണ്. മുട്ടയിടുന്ന ജീവിയാണ്. ഈച്ച ഈച്ച കാലുകൊണ്ടാണ് മണത്തറിയുന്നത്. എവിടെയും വന്നിരുന്ന് രോഗം പരത്തുന്ന ജീവിയാണ് ഈച്ച. കൊതുക് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മുട്ടയിട്ടു പെരുകുന്നു, രക്തം കുടിക്കുന്നു, അതുവഴി രോഗം പരത്തുന്നു. പുൽച്ചാടി ഇളം പുല്ലും ഇലകളും കഴിക്കുന്നു, ചാടിച്ചാടി സഞ്ചരിക്കും.